Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഒരു ന്യൂനമർദ്ദം ചെറുതായൊന്ന് കടന്നുപോയതോടെ സംസ്ഥാനത്ത് കാലാവസ്ഥയിൽ സംഭവിച്ചത് വലിയ മാറ്റങ്ങൾ. തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ഫിൻജാൽ ചുഴലിക്കാറ്റ് ശക്തി കുറഞ്ഞ ന്യൂനമർദ്ദമാണ് കഴിഞ്ഞ ദിവസം കേരളത്തിലൂടെ കടന്നുപോയത്. ബംഗാൾ ഉൾക്കടലിൽ നിന്ന് തമിഴ്നാട്ടിൽ കരയിൽ പ്രവേശിച്ച ന്യൂനമർദ്ദം വടക്കൻ കേരളത്തിനു മുകളിലൂടെ അറബിക്കടലിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. ഇതോടെ സംസ്ഥാനത്തെ കാലാവസ്ഥയിൽ കാര്യമായ മാറ്റം പ്രകടമായി. പകൽ താപനിലയിൽ പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ നല്ല കുറവ് സംഭവിച്ചു. പുനലൂരിൽ സാധാരണയിൽ നിന്ന് ആറ് ദശാംശം ഒൻപത് ഡിഗ്രി, കരിപ്പൂർ ആറ് ദശാംശം രണ്ട്, കണ്ണൂർ അഞ്ച് ദശാംശം ഒൻപത്, വെള്ളാനിക്കര അഞ്ച് ദശാംശം എട്ട്, കോഴിക്കോട് നാല് ദശാംശം എട്ട് എന്നിങ്ങനെയാണ് താപനില താഴ്ന്നത്. ഇതേസമയം തിരുവനന്തപുരത്ത് സാധാരണയിലും പൂജ്യം ദശാംശം നാല് ഡിഗ്രി കൂടുകയാണുണ്ടായത്. ഇതിനു മുൻപ് ബംഗാൾ ഉൾക്കടലിൽ ശ്രീലങ്കയ്ക്ക് സമീപം ചക്രവാതച്ചുഴി രൂപപ്പെട്ടപ്പോഴും പകൽ താപനിലയിൽ സമാനമായ വ്യത്യാസം സംഭവിച്ചിരുന്നു. സംസ്ഥാനത്ത് മഴയിലും ഇതേ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടു ദിവസം കൊണ്ട് സംസ്ഥാനത്ത് ശരാശരി ലഭിച്ചത് ഏകദേശം എൺപത്തിനാല് മില്ലിമീറ്റർ മഴയാണ്. ഡിസംബർ മുഴുവൻ ലഭിക്കേണ്ട ശരാശരി മഴ മുപ്പത്തിരണ്ട് മില്ലിമീറ്റർ മാത്രമാണ് എന്നിരിക്കെയാണിത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.